ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും, welcome back to YouTube channel.
Welcome back to our YouTube channel. Our dream ഫാമിലിയുടെ പുതിയൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം
സ്വാഗതം.
സ്വാഗതം.
ഗായ്സ്. അപ്പോൾ ഇന്ന് നമുക്ക് സാറ്റർഡേ ആണ്. എന്ത് ദിവസം?
ഇന്ന് ഉത്രാടം.
ഉത്രാടം. അപ്പോൾ നമുക്ക് തിരുവോണത്തിന്റെ തലേ ദിവസമാണ് ഇന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് അതെ പോവുകയാണ്.
ഇന്നൊരു വൺ ഡേ ട്രിപ്പാണ് ഗൈസ്.
നമ്മൾ വേറെ എവിടെയല്ല പോകുന്നത്, ഒന്നല്ലെങ്കിൽ ലുലുമാളായിരിക്കും, അല്ലെങ്കിൽ
ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകും. ഇക്ക ഞങ്ങളെ പറ്റിച്ച് ലുലു മാളിലൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞോണ്ടിരിക്കുക.
അതെ, എറണാകുളം മാമല കണ്ടോ?
ഫോറം മാളിലൊക്കെ പോകാന്നൊക്കെ പറയും.
മാമലക്കണ്ടൊന്നും പോകുന്നില്ല. Forum Mall Lulu Mall അവിടെ പോക്കാണ്. മാമലക്കണ്ടം നമ്മൾ എത്തത്തില്ല, ടൈം കുറവാണ്. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ മണി 11:30 ആയിട്ടുണ്ട് ഗൈസ്. അപ്പം റോഡിലൊക്കെ നല്ല റഷാണ്. പിന്നെ നമ്മൾ നാളെ തിരുവോണമല്ലേ, അപ്പോൾ അതിനുള്ള നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ രാവിലെയൊക്കെ പോയി മേടിച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ മേടിച്ച്. അപ്പോൾ അതിന് ഒരുപാട് ലേറ്റായി. അസന് ഇന്ന് മദർസിൽ നബിദിനത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു, പക്ഷെ അതിന് പോലും പോയില്ല അല്ലേ. നമ്മൾ രാവിലെ പോകാൻ വേണ്ടി, പക്ഷേ പ്ലാനിങ്ങെല്ലാം കുറച്ച് തെറ്റിപ്പോയി. എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. വേറെ എന്തെങ്കിലും പറയണ്ട ഖദീജ? ഇല്ല. അപ്പം എല്ലാവരുടെയും ഓണപ്പരിപാടിയൊക്കെ എവിടം വരെ ആയിട്ടുണ്ട് എന്ന് ഞങ്ങൾ പ്രത്യേകം ചോദിക്കുകയാണ്. എല്ലാവരും അടിച്ചു പൊളിച്ചല്ലേ ഈ തിരുവോണം? നമുക്ക് കേരളീയരുടെ നമ്മുടെ ദേശീയ ഉത്സവം ആണ്. അതെ ആണ് തോന്നുന്നു. അതെ ആണ്.
എന്തോ ഒന്നാണ്.
അപ്പോൾ എല്ലാവരും നമ്മൾ അടിച്ചു പൊളിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
എല്ലാരും അടിച്ചു പൊളിക്കുക,
നമ്മുടെ വീഡിയോ ഇപ്പം നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്, എല്ലാം നമ്മൾ പുറകെ കാണുന്നതായിരിക്കും.
അപ്ഡേറ്റ് ചെയ്തായിരിക്കും.
നവ ദിവസം ആയതുകൊണ്ടാണ് നല്ല തിരക്ക്. ഞങ്ങൾ കുറേ നേരമായിട്ട് നിരങ്ങി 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 പോവാണ്. അയ്യോ,
ഉറുമ്പാ
കുണ്ടും കുഴിയില് വീട് വീട് വീട്.
സ്ഫുടതയോടെ പറയൂ.
ഒരു ചാറ്റമഴ ഇത്രയും നേരം ഭയങ്കര മൂടി നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞോണ്ട് തന്നെ ചാറ്റമഴയും പെയ്തു. ചാറ്റമഴ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോയി.
അല്ല, മഴ മാറി, ഇപ്പൊ വെയിലായി. ആ ഒരു ഭാഗത്ത് മാത്രമേ മഴയുള്ളൂ.
ആ തന്നെ ചെറിയ എന്തോ ഒരു ഇങ്ങനെ മൂടി കിടക്കുന്നു, വല്ലാത്തൊരു അന്തരീക്ഷം പോയാ.
തുറവൂരിന് നല്ല ബ്ലോക്ക്. ഞങ്ങൾ കുത്തിത്തോടരായിട്ടുള്ളു, ഓടിക്കാനായിട്ട് തീരെ പറ്റുന്നില്ല, കാലൊക്കെ കഴക്കുന്നു.
അതുകൊണ്ട് എനിക്ക് ഫ്ലൈ ഓവർ ഒരു മുകളിൽ കൂടെ എടുത്ത് കയറ്റി ആഴത്തൂടെയൊക്കെ ഇറക്കിക്കൊണ്ടൊക്കെ വരുന്നുണ്ട്. വണ്ടി വട്ടവും വെക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ വണ്ടിക്കാരൊന്ന് വട്ടം വട്ടം ഇട്ടിട്ടിട്ടിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുക.
ഓണത്തിന്റെ സമയത്ത് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അല്ലാത്തപ്പോഴും തിരക്കാണ്. അത് ഒഴിവാക്കുന്ന വരാതിരിക്കുന്നതാണ് ഗൈസ് എന്തുകൊണ്ടും നല്ലത്.
ഇങ്ങോട്ട് വരാൻ നിക്കണ്ട ഗൈസ്.
അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസം പോയി കിട്ടും.
ഇന്ന് വല്ലാത്ത തിരക്ക്, പറയാൻ പറ്റില്ല, അത്രയും തിരക്ക്.
ജസ്റ്റ് ഒന്ന് കുത്തിയതോട് കഴിഞ്ഞ് വണ്ടി ഇങ്ങ് ഓടി മാറാൻ തുടങ്ങിയതേ ഉള്ളൂ. അത്ര ബ്ലോക്കായിരുന്നു, കാലൊക്കെ കഴിച്ച്
ഓണത്തിന്റെ തിരക്ക്, പിന്നെ ഈ പണി നടക്കുന്നോണ്ട്.
ഇതിന്റെ പണിയാണെന്ന് ഏറ്റവും കൂടുതൽ ഇത്രയും തിരക്ക്. മൊത്തം റോഡ് മൊത്തം കുണ്ടും കുഴിയണം, ഭയങ്കര പാട്. വണ്ടി ഓടിക്കാണ്ട് ഞങ്ങൾക്ക് ഇത്രയും പാട്. വണ്ടി ഓടിച്ചപ്പോ ഇക്കാനെ സമ്മതിക്കണം.
ബാക്കി എല്ലാവരും
നമുക്ക് ഇക്കാക്ക് ഒരു അവാർഡ് കൊടുക്കാം,
എന്താ പാടാടി.
ഏറ്റവും നല്ല സമാധാനത്തിലുള്ള നോബൽ പ്രൈസ്.
അയ്യോ, മണി 12:30, ഒരു 12 1 മണിയായി. ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്നിട്ട് വയറ് കത്തുന്നു.
12:55.
വിശപ്പ് വന്നപ്പോ സമയം നോക്കി. രാവിലെ ദോശയും കഴിച്ചിട്ട് ഓടി ഇറങ്ങിയതാ. രാവിലെ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. ആദ്യമേ ഞങ്ങൾ ഇക്ക പാഞ്ചാലിമേട് കൊണ്ടുവന്ന് ഞങ്ങളെ പറ്റിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതൊക്കെയോ വെള്ളച്ചാട്ടം,
അതെ, അത് കഴിഞ്ഞപ്പോ
മാമലക്കണ്ടം,
വെള്ളച്ചാട്ടം കാണിക്കാൻ കൊണ്ടുവന്നു.
ആനയടിക്കും.
അത് തന്നെ. അത് കഴിഞ്ഞപ്പം പറഞ്ഞ് അവിടെയൊക്കെ ഇന്ന് ഭയങ്കര തിരക്കായതുകൊണ്ട്, ഭയങ്കര അവധി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ലുലുവില് കൊണ്ടുവന്ന് പറയും. അതും മാറി ഇപ്പൊ ഫോറം മാളെ. ഇനിയിപ്പോ ഫോറം മാള് മാറി വേറെ വല്ല ആകുമോന്നറിയത്തില്ല.
ഫോൺ തന്നെ പോയി.
ഒരു കുരങ്ങിനെ വേണമെങ്കിൽ പറയണേ ആർക്കെങ്കിലും.
ഞങ്ങള് പറഞ്ഞ്
ഒരു കുരങ്ങൻ കുഞ്ഞുണ്ടേ.
ഞങ്ങള് പിന്നെ പറഞ്ഞു മാമലക്കണ്ടം പോവാന്ന് പറഞ്ഞു.
പേടിക്കുന്നേ.
അപ്പൊ ഇക്കാറും അവിടെയൊക്കെ ഭയങ്കര തിരക്ക്, നമ്മൾ ഓടി എത്തുമോ ഇല്ലേന്ന് അറിയത്തില്ല.
ഇപ്പൊ തന്നെ 1 മണിയായി, നമ്മളിവിടെ എത്തിയിട്ടുള്ളൂ. മാമലക്കണ്ടം എത്തി.
55 ആയി.
ഇനിയും 10-85 കിലോമീറ്റർ.
പക്ഷെ എനിക്കൊന്ന് മാമലക്കണ്ടമൊക്കെ കാണാൻ രാവിലെയാന്ന് തോന്നുന്നു. ആ ഒരു തണുപ്പും കോടയൊക്കെ കാണാനായിട്ട് രാവിലെ ഒന്നുമല്ല.
അതെ, കോട ഇവിടെ കാണാൻ പറ്റും
അതെ, റോഡിലൊന്ന്
ആ നമ്മുടെ റോഡിൽ കൂടെയുള്ള പൊടിയുടെ കോട കോട നിൽക്കാ പറയുന്നത്.
ഇടക്ക് പൊടി പൊടി.
എന്തായാലും വിശപ്പിന്റെ വിളിയുണ്ട്.
ദേ മങ്കി ഇവിടെ കിടക്കട്ടെ.
ഞങ്ങൾ എന്തായാലും അവിടെ കയറുന്നതിന് മുമ്പ് നിൽക്കാനെ കൊണ്ട് സോപ്പിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ടേ എന്തായാലും ഞങ്ങൾ പോകത്തുള്ളൂ.
ഓഹോ,
വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. കയ്യാപ്പിക്ക് വിശക്കുന്നുണ്ടോ?
ഏയ്.
വിശക്കുന്നില്ലേ? ഞങ്ങൾ വീട്ടിൽ നിന്ന് കടല വറുത്ത് ഇതൊക്കെ കൊണ്ടുവന്നു.
അയാൾ
അതെല്ലാം കഴിച്ച് കഴിച്ച് നൈസ. പിന്നെ വീട്ടിൽ നിന്ന് ഉണ്ണിയപ്പം ഇതെല്ലാം കൊണ്ടുവന്നു. അതും കഴിച്ച് ഏകദേശം തീർന്നു.
ഏകദേശം ഇല്ല, മൊത്തം തിന്ന് തീർത്ത്.
ഇനി കുറച്ച് അവല് കൂടി ഇരിപ്പുണ്ട്. ഇനി അതും കൂടെ ഉള്ള തിന്നാൻ.
അവല് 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 അവല്
ബാക്കിയെല്ലാം കഴിക്കുന്നത് സ്റ്റോക്ക് കഴിയും.
സ്റ്റോക്ക് തീർന്നിട്ടില്ല.
സാധാരണ ഞങ്ങൾ ഇറങ്ങുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഇതാക്കുന്നയാ. ഇന്നൊന്നും എടുത്തില്ല.
എനിക്ക് അവൽ
പെട്ടെന്ന് രാവിലെ പോണം പോണ്ട പോണം പോണ്ട എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക.
എനിക്ക് ചോദിക്കാൻ പറഞ്ഞു.
അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി. വിശക്കുന്നു.
ഒരു അവല് തരുവാ?
എവിടെയാ അവൻ?
അവിടെ
വിശപ്പിന്റെ വിളി കൂടി കൂടി ഞങ്ങളിതാ അൽറീമിലെത്തി. അയ്യോ, കണ്ടിട്ട് വലിയ തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ ഓൾറെഡി തന്നെ ക്യാരറ്റും കുക്കുമ്പറും കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞു അസൻ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ അൽറീമിൽ വന്ന് സാധാ മന്തി കിട്ടും. ഞങ്ങൾ അൽഫാം മന്തി കഴിയുമെന്ന് പറഞ്ഞു. വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റില്ല. ഞങ്ങൾ ഉള്ളതെങ്കിൽ ഉള്ളത് കഴിച്ച്. കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ നോർമൽ മന്തി കഴിക്കുന്ന. ഇവിടെ എല്ലാവരും തട്ടി വിട്ടോണ്ടിരിക്കുക.
എന്റെ കൈ ഇങ്ങനല്ലേ?
ഫുഡടിയെല്ലാം കഴിഞ്ഞ് എല്ലാരും ക്ഷീണിച്ച് മത്തടിച്ച് കയ്യാപ്പി പതിക്ക് നിർത്തി. അത് തന്നെ ഇവിടെയുള്ള ചിക്കൻ മൊത്തം നിൽക്കാൻ തിന്നു നിർത്തിയിട്ടുണ്ട്.
മൂന്ന് കാലിലേക്ക്.
അച്ഛനും കയ്യാപ്പിയും ബാക്കി വെച്ച്. ആ നെയ്സായുടെ പാത്രവും കാലി. നെയ്സായി ചിക്കൻ മാത്രമല്ല, ഞാൻ മാത്രമല്ല നീറ്റായിട്ട് ഇതാ. മന്തിയെല്ലാം കഴിച്ച് വിശപ്പിന്റെ വിളിയെല്ലാം പോയി കഴിഞ്ഞപ്പോ എല്ലാവർക്കും നല്ല ഉഷാറായി. ഇത്രയും നേരം എല്ലാരും ആ.
മത്തായി ഒന്നുകൂടെ. അൾറീം അരൂര് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അവിടെ അണ്ടർഗ്രേഷൻ നമുക്ക് വേറെ എന്തെങ്കിലും മന്തി കിട്ടത്തുള്ളൂ. സാധാ മന്തി കഴിച്ച.
കുറെ നാൾക്ക് ശേഷം ഞങ്ങൾ നോർമൽ മന്തി കഴിക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ അൽഫാം മന്തി കഴിക്കുന്നത്.
ഇവരൊട്ടും കഴിച്ചില്ല ഫുഡ്.
ഞാൻ കഴിച്ചു.
ചിക്കൻ പീസ് എല്ലാം ഫുള്ള് ഞാൻ തന്നെ കഴിച്ചത്. ഞാൻ ശരിക്കും മത്തായി.
ചിക്കൻ പീസ് എല്ലാം മൊത്തം കഴിക്കാനായി കഴിച്ചു. ശരിക്കും കഴിച്ചെന്ന് വെച്ചാൽ വിശന്ന് പൊരിഞ്ഞിരിക്കുവായിരുന്നു. ശരിക്കും കഴിച്ചെന്ന് വെച്ചാൽ ഞങ്ങൾ ഒത്തിരി
പറഞ്ഞു.
കുറേ നേരം നമ്മളെന്തോ കുറേ ദൂരയാത്ര ചെയ്യുന്നൊരു ഫീലിങ്. കുറേ നേരം വണ്ടി ഇരിക്കാൻ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ഞങ്ങളൊരു ഭയങ്കര ശരിക്കും അങ്ങ് ടയേർഡായി. ഫുഡ് കഴിച്ച് ശരിക്കും അത് ഫുഡ് കഴിച്ചപ്പോ ഉഷാറായി. എന്നിട്ട് ഫോറം മാളിൽ എന്തായാലും പോകാൻ തീരുമാനിച്ചു. അവിടെ എന്തുണ്ടെന്ന് ഞങ്ങള് ഇതുവരെ തുടങ്ങിയിട്ട്
ഇപ്പൊ തന്നെ 2:30. ഇനിയിപ്പോ ഞങ്ങൾ എവിടെയും പോക്ക് നടക്കത്തില്ല. നമ്മളെന്തായാലും ഫോറം മോളിൽ തന്നെയാണ് പോയിട്ടുള്ളത്, അല്ല പോകുന്നത്.
പോകുന്നു. ഇതുവരെ ഞങ്ങള് ഫോറം മാൾ തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ബാക്കി ലുലുവിൽ പോകുന്ന പറഞ്ഞോണ്ട് ഇറങ്ങി. അപ്പൊ എപ്പോഴും ലുലുവിൽ പോകുന്നത്, എപ്പോഴും പോകുന്നില്ല, ഇവിടെ വരുവാണെങ്കിൽ ലുലുവിൽ പോകുന്നത്. അപ്പൊ എന്തായാലും ഫോറം മാളിൽ പോയി വിചാരിച്ച് അവിടെ ചെന്നിട്ട് അവിടെ എന്തൊക്കെ ഉണ്ട് എന്ന് അറിയത്തൊന്നുമല്ല, എന്തായാലും നമുക്ക് നോക്കാം.
പാർക്കിംഗ്
ഇങ്ങോട്ടാണോ പാർക്ക്? 2 വീലർ 4 വീലർ ഇങ്ങോട്ട്. അങ്ങോട്ടോ.
അതിനകത്ത് ടൂ വീലർ ഇതിനകത്ത്.
ഗൈസ്, അങ്ങനെ ഞാനിതാ ഫോറം മാളിൽ എത്തുകയായി. അല്ല എത്തി. ഇവിടെ കണ്ടിട്ട് വലിയ തിരക്കും തോന്നില്ല. ഇതിനകത്തോട്ട് ചെല്ലുമ്പോ നല്ല ചേച്ചിമാര് നല്ല സാരിയൊക്കെ എടുത്ത് നല്ല സെറ്റപ്പായിട്ട് നിപ്പുണ്ട്. പുറമേ കണ്ടിട്ട് വല്ല തിരക്കും തോന്നില്ല. അതിന്റെ അകത്തോട്ട് കയറുമ്പോൾ എന്തോ ഞങ്ങക്ക് അപ്പഴേ അറിയത്തുള്ളൂ, ഒരു ഗുഹ കണക്കത്തെ സാധനത്തിനകത്തോട്ടൊക്കെ പോകുന്നു. കാർ പാർക്കിങ് അല്ല, കണ്ടിട്ട് ഗുഹകൾ ഭയങ്കര ഇരുട്ടെടുക്ക്. അല്ല ഗൈസ്, പറ്റിച്ച അതിവിടെ നല്ല വെട്ടമുണ്ട്. ആഹാ,
അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആയിരിക്കും.
അയ്യോ എന്നെ കുലിക്കല്ലേ, അയ്യോ ഞാൻ പാവാണ്, എന്നെ കുലിക്കല്ലേ കുലിക്കല്ലേ.
നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തോട്ട് പോകുന്ന കണക്കൊക്കെ ഉണ്ട്. അയ്യോ നല്ല രസമുണ്ടല്ലോ ഇക്ക പാർക്കിങ് ആണ്.
നമസ്കാരം. അതെ
എവിടെ നമ്മളെ വരവേൽക്കാനായിട്ട് നല്ല വെണ്ടക്ക മുഴുപ്പിൽ നമസ്കാരം എഴുതിയിട്ടുണ്ട്.
അയ്യോ ഞാൻ
ഇവിടുത്തെ സ്റ്റാഫെല്ലാം, ഇവിടുത്തെ ഓണ സെലിബ്രേഷൻ ആണെന്ന് അറിയത്തില്ല. ഇവിടുത്തെ സ്റ്റാഫെല്ലാം മുണ്ടൊക്കെ കൊടുത്ത് ഇവിടുത്തെ സെറ്റ് സാരികൾ മലയാളി മങ്കകളൊക്കെ നിരന്നും വരിയും നിരവയൊക്കെ വരുന്നുണ്ട്.
ഞാൻ തിരക്കില്ല.
നമുക്ക് സ്ട്രേറ്റ് നമ്മൾ മുകളിലോട്ടാണ്.
ഓ, എന്റെ ഒരു കാര്യം പി ഇല്ലേ?
എന്താ നമ്മൾ ഇനി മുകളിലോട്ട് പോകണം. മോളെ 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 മിക്കവാറും ആകാശം മുട്ടേ പോകുന്ന തോന്നുന്നത്.
അയ്യോ, പണി പാളി.
മറ്റേ സിനിമയിലൊക്കെ ഓരോ എന്തോ മറ്റേ വണ്ടി ഡ്രൈവിങ് അല്ല, ഈ റേസിങ് കണക്കുണ്ട്. വെടിവെക്കാൻ വേണ്ടി വെച്ച വെച്ച് പോകുന്ന കണക്കൊക്കെയാ.
ആ സമ്മാനം കിട്ടി, കൊണ്ടൊക്കെ സമ്മാനം കിട്ടി, സമ്മാനം കിട്ടി, ഞങ്ങൾക്ക് സമ്മാനം കിട്ടി.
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 ആ ആ ഡിങ്ക് ഡിക്ക ആ ആ ഡിങ്ക് ഡിക്ക.
ഇക്കാക്കക്ക് പോയി, കുക്കാക്കക്ക് പോയി. ഇതാ ഗ്രാം തരാൻ പറഞ്ഞ എടുക്കണ വണ്ടി കണ്ട, വലിയ വണ്ടി കണ്ട.
എവിടെ?
എന്ത്?
ആ ഇതാ അവര് വേറെ എങ്ങോട്ടൊക്കെയൊക്കെ പോകുന്നത്.
എന്റെ പൊന്ന റബ്ബേ.
നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങൾ പക്ഷെ അവിടുത്തെ ആഴ്ചയും പല തിരക്കും കാര്യങ്ങളും കണ്ടില്ലേ. ഇവിടെയൊക്കെ വണ്ടി ഫുൾ പാർക്കിങ്ങാ. എങ്ങോട്ട് പോകുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്നി ചേട്ടാ, ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം ഒപ്പിച്ചതാ. ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നറിയാം. ഞങ്ങൾ ആദ്യമേ നേരെ വഴി കൂടെ പോയി. അവിടെ കൂടെ പോയപ്പോ ഒരു ഹിന്ദിക്കാരൻ പറഞ്ഞു ആ വഴിയല്ലേ ഈ വഴിയെന്ന്. ഇപ്പൊ ആ വഴിയല്ല ഈ വഴിയില്ല. ഞങ്ങൾ വഴി അന്വേഷിച്ച് പോവാണ്. എന്തോ മറ്റേ മോഹൻലാലിന്റെ പടത്തിലെ ഡയലോഗ്, എവിടെ പോകുന്ന വഴി ശ്രീഹള്ളിക്ക് പോകുന്ന വഴിയത് എനിക്ക്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ Forum Mall-ലെത്തി. വലിയ തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടാ. ഏകദേശം ആ ലുലു മോളിൻ്റെ അത്ര ഇല്ലെങ്കിലും ഓക്കെ. കാണാൻ നല്ല വൃത്തി, നല്ല രസം, നല്ല ആംബിയൻസ്. ഞങ്ങൾ ലിഫ്റ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു വന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇനി രണ്ട് ഫ്ലോറും കൂടെ ഉണ്ട്, ഏറ്റവും മുകളിൽ നിന്നും താഴത്തോട്ട് വരാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ ഞങ്ങളിതാ മുകളിലോട്ട് പോയിക്കോളാം. അച്ഛൻ ഇവിടെ വന്ന് അച്ഛൻ വിചാരിച്ച് ലുലു മാള് കണക്ക് ഇവിടെ അവർക്ക് കളിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അന്നേരം അച്ഛൻ പറയാ പോകാൻ പോകാൻ പോകാന്നൊരു ബഹളം തുടങ്ങി. ഈ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കൊന്നും അന്തവും ബന്ധവും ഇല്ലാതെ അങ്ങോട്ട് പോകണം. ഞങ്ങൾ ഇവിടുന്ന് അപ്പുറത്തോട്ടാന്ന് വിചാരിച്ച് അപ്പുറത്തോട്ട് പോയപ്പോഴും അവിടെ അല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് പിന്നെയും പോയിക്കൊണ്ടിരിക്കുക.
മുടകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തപ്പി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്നുണ്ട് എന്താണെങ്കിലും. എന്തായാലും കൊള്ളാം, നല്ല റഷൊന്നും ഇല്ല. പൊളിയാ കേട്ടാ. ഫസ്റ്റ് ടൈം വരുന്നത്, കൊള്ളാം എന്തായാലും രസമുണ്ട്. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് നമുക്ക്. കാർ പാർക്കിംഗ് ഒക്കെ നല്ല സൗകര്യമുണ്ട്. എന്തായാലും നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു.
ഏറ്റവും മുകളില് ഫുഡിന്റെ സെക്ഷനാണ്.
അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. സെക്കൻഡ് ഫ്ലോറിൽ എത്തിയപ്പോൾ തന്നെ കയ്യാപ്പി പറഞ്ഞു എനിക്ക് ഐസ്ക്രീം വേണം വാപ്പി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഓഫർ നോക്കി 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 പോയിട്ട് അവിടെ പോയിട്ടൊരു ബാസ്കിൻ റോബിൻസ് വാങ്ങിച്ചപ്പോൾ കയാപ്പിക്ക് സ്ട്രോബെറി ഫ്ലേവറാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ അത് തന്നെ അവിടെ നിന്ന് വാങ്ങിച്ചു. അത് കിട്ടിയ പാടെ ആൾ അവിടെ നിന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് തുടങ്ങി പകുതി ആയപ്പോഴാണ് ബാക്കി അച്ഛനോട് കൊടുത്തത്. പിന്നെ നേരെ പ്ലേയിങ് ഏരിയയിലോട്ട് പോയി. പക്ഷെ ഒന്നിലും കയറിയൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി കണ്ടു.
പിന്നീട് അവിടെ മൊത്തം ചുറ്റി നടന്ന് ഒരു ഷോപ്പിൽ കയറി ഞങ്ങൾ ഡ്രസ്സിൻ്റെ വിലയൊക്കെ തിരക്കിയ വില കേട്ട് ഞങ്ങൾ ഞെട്ടി. പിന്നെ ഞങ്ങൾ വാങ്ങിക്കാൻ നിന്നില്ല. പിന്നെ വെറുതെ എല്ലാവരും ഇങ്ങനെ ചുറ്റി ചുറ്റി ഓരോ കടകളിലും കാര്യങ്ങളൊക്കെ നോക്കി നടന്നു. ഞങ്ങൾ Forum Mall ലാസ്റ്റ് സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടെങ്കിൽ ഏകദേശം ഇവിടുത്തെ കറക്കം എല്ലാം അവസാനിച്ചു.
അവിടെ മറ്റേ പലചരക്ക് സാധനങ്ങൾ
Forum Mall-ൽ നമ്മുടെ സ്വന്തം ലുലു മാൾ.
ഇതിൻ്റെ അകത്ത് ലുലു മാൾ
ഇനി ഇവിടെ മൊത്തമാണ് ഞങ്ങളുടെ സ്വൈര വിഹാരം.
ഇവിടെ ഒരു
വിഹാരം.
കുറച്ചെല്ലാം കഴിഞ്ഞോണ്ട്
അതിനകത്തിട്ട്
വാപ്പിയും മക്കളെ purchasing butter, unsold butter.
Staff announcement. Paying for staff and household section.
ഏകദേശം ഞങ്ങളുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു. In the billing section.
നീ പായസം കാണുമ്പോ പോയില്ലടാ എൻ്റെ അടുത്ത്.
എല്ലാവരും നോക്കാം.
എനിക്കത് ഞാൻ കഴിച്ചോളാം.
അങ്ങനെ ഞങ്ങള് ഫോറിൻ മാളിൽ നിന്ന് ഇറങ്ങി ഗൈസ്. അവിടുന്ന് ഞങ്ങള് സാൻഡ്വിച്ച് ഒക്കെ വാങ്ങിച്ചത് തട്ടിക്കൊണ്ടിരിക്കുവാണ്.
ചിക്കൻ ടിക്ക സാൻഡ്വിച്ച് ഞാൻ മേടിച്ചു, തീരാറായി.
അതെ, വളരെ കുറച്ച് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് അവിടുന്ന് അല്ലേ?
അതെ,
എല്ലാം തിന്നുന്ന സാധനം ഉള്ളു,
എല്ലാം തിന്നുന്ന മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഞങ്ങൾ അനാവശ്യമായിട്ട് ഒരു രൂപ പോലും വെറുതെ കളയാറില്ല. തിന്നുന്ന മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
കളഞ്ഞിട്ടില്ല. എല്ലാം തിന്നുന്ന സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
ഏകദേശം തിന്ന് തീരാറായി.
അതെ, അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ആദ്യം ചെന്നപ്പോ ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങള്
പക്ഷെ നല്ല അല്ലേ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് അത്. പ്രത്യേകിച്ച് അവിടുത്തെ സ്റ്റാഫെല്ലാം നല്ല ഡീലിംഗാ.
അതെ ഒരു സാൻഡ്വിച്ചേ വാങ്ങിച്ചുള്ളൂ. അതാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇത് കഴിക്കുന്നത്.
നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് ഉടനെ കയറിയ 10 മിനിറ്റ് ഉള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ സ്നാക്സ്
അവിടെ കയറിയപ്പോഴാണ് മനസ്സിലായി പുറത്തുനിന്ന് കഴിക്കണ്ടായിരുന്നു, അവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നു എന്ന്.
മണ്ടത്തരമായി പോയാണ്. നമ്മൾ സ്നാക്സ് ഐറ്റംസ് കുറെ മേടിച്ചത് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒലിവും അതിൽ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞ്
പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട്.
പിന്നെ അങ്ങോട്ട് നീക്കി വെക്കപ്പോ എല്ലാം എടുക്കാലോ.
നാളെ ഓണമൊക്കെ ആയിട്ട് എല്ലാരും തിരക്കൊക്കെ ആയിരിക്കും.
പർച്ചേസ് കഴിഞ്ഞാൽ
അതെ, പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ നിങ്ങളുടെയൊക്കെ? എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവും.
നെക്സ്റ്റ് ഷേക്ക്.
വടംവലി മത്സരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ നീയാണ് അവനെ സപ്പോർട്ട്.
ഇത് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച കോഫി.
ഷെയ്ക്കാന്ന് വിചാരിച്ചിരുന്നു, ഷെയ്ക്കല്ല, പക്ഷെ called കോഫിയാ.
വേറൊരു ഷേക്ക് ഉണ്ടായിരുന്നു, dry fruit honey coconut shake.
ഇത് മറ്റേ സാധനം കഴിച്ചാ മിക്സർ മറ്റേ ഇതുണ്ട് ഫ്രൂട്ട്.
അത് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കുടിച്ചു. ഇതാണ് അടുത്തത്. അച്ചൂന് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചത്.
തരാം തരാം തരാം. എന്നാ കൊള്ളാം നിൽക്കാം.
ആ കോഫി കുടിക്കുന്ന പോലെ
അതന്നെ കോഫി കുടിക്കുന്ന, കോഫി തണുപ്പിച്ച് കുടിക്കുന്ന എങ്ങനെ അങ്ങനെ.
രസമുണ്ട്. ഇഷ്ടപ്പെട്ടില്ലേ?
പറ കയ്യാപ്പ ഇവിടെ ഇരി. അവിടെ നിന്ന് കുടിച്ച ഉടുപ്പേ മൊത്തം.
കുഞ്ഞിനെ പിടിച്ചു കുടിക്കണേ, നിനക്ക് കിറാനെ പിടിച്ചോ കണ്ടാ. എന്റെ റബ്ബെ, കൊടുക്കാതെ വായു അപ്പൊ കൊടുക്ക.
ചാരി ചാരി. ഞങ്ങള് ഇവിടെ ഫോറമാലി ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ഓണം, മറ്റേ KFCയുടെ ഓണാഘോഷ പരിപാടിയായിരുന്നു. തകർത്തില്ല. അവിടെ വടംവലി ഉണ്ടായിരുന്നു. പിന്നെ കസേര മറ്റേ ഈ പാസിംഗ് the ബോളിൽ വരെ ബക്കറ്റ് അവരുടെ, അത് തന്നെ KFCയുടെ ബക്കറ്റ് ചിക്കൻ വെച്ചിട്ടുള്ള ഓഫർ ഉണ്ട്.
കസേരകളി പോലെ മറ്റേ അവരുടെ ബക്കറ്റ്, അവരുടെ ചിക്കന്റെ ബക്കറ്റ് വെച്ചിട്ട്
ഡയറക്റ്റ് തന്നെ അവരുടെ KFC തന്നെയാണ് ഒരു ഇതായിട്ട് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്. എല്ലായിടത്തും ഓണപ്പരിപാടി ഇതൊക്കെ ഭയങ്കര ബഹളം. നിങ്ങളുടെ ഓണപ്പരിപാടി ഇടം വരെയായി.
വടംവലിയും പൊളിയായിരുന്നല്ലേ? ഒരാള് സിംഗിളായിട്ട് നിന്ന് ഒരാള് ഒറ്റ ആള്.
ഓരോ സ്ഥലത്തുനിന്ന് ഓരോ ഓരോ പിന്നെ കയറിന്റെ ഒരറ്റത്ത് ഒരാൾ, ഇപ്പുറത്തെ അറ്റത്ത് ഒരാൾ.
പക്ഷെ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതത് ലാസ്റ്റ് മത്സരം ഞങ്ങൾ ചെന്നത്.
അപ്പോഴത്തേക്കും കഴിഞ്ഞു പോയി. അല്ലായിരുന്നു ഞങ്ങൾ ഒരു കൈ നോക്കിയേനായിരുന്നു.
ആ, അല്ലെങ്കിൽ നമുക്കൊരു ബക്കറ്റ് ചിക്കൻ നമുക്ക് കിട്ടിയാണ് ഇന്ന് അടിച്ച് ഞങ്ങൾ
ഞങ്ങൾ
അതെ, കഴിഞ്ഞതിന്റെ
പൊളിച്ചത്.
ചെല്ലുകയും തീരുകയും കൂടെ ഒന്നിച്ചായിരുന്നു.
അങ്ങേ
ആ
ഓണ സെലിബ്രേഷൻ ഓഫീസില് ഇവരുടെ ടീമായിരുന്നു ഫസ്റ്റ്.
അതെ അതെ.
പിന്നെ
എല്ലാവരുടെയും ഓണപ്പരിപാടിയൊക്കെ അവിടം വരെ ആയി അല്ലേ?
അതെ, ഞങ്ങൾക്ക് ഓണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ, തനിക്ക് പണ്ടുണ്ടായിരുന്നു, പണ്ട് ഇവിടെ ഇല്ലായിരുന്നു.
പണ്ട് ഉണ്ടായിരുന്നു.
അമ്മ,
കഴിഞ്ഞ അങ്ങേ വർഷം, കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ ഉണ്ട്.
ആ അമ്മച്ചിമ്മയുടെ
അതിന് മുന്നേ വരെയുള്ള ഓണമൊക്കെ വീട്ടില് ഞാൻ, അമ്മ,
അമ്മയുടെ വീട് തുമ്പോളിയായിരുന്നു. അപ്പം ആലപ്പുഴ തന്നെ.
ആ
അപ്പൊ അവിടെ പോകുന്ന സമയത്ത്
അവിടെ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട് വായനശാലയില്. നമ്മൾ അവിടെ പോവായിരുന്നു.
പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഞങ്ങളുടെ വീടിന്റെ അടുത്തും ഉണ്ടായിരുന്നു. അവിടുത്തെ വായനശാലയിലും കുറെ 10 ദിവസമൊക്കെ ആകുമ്പോ ഓണപ്പരിപാടി തുടങ്ങും.
ആ, അവിടെ ഉണ്ടായിരുന്നു.
അവിടെ പോകും, രാത്രിയൊക്കെ പോയി പരിപാടി കാണും. അവിടെ ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ.
നമ്മുടെ ഇവിടെ ആർട്ടുകളുണ്ടായിരുന്നു പണ്ട്, ഇപ്പൊ ഇല്ല. മറ്റേ വാഴയിൽ കയറുന്ന മത്സരം അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. നല്ല എന്റർടൈൻമെന്റ് ആണ് ഈ സംഭവം. ഇപ്പൊ അതെല്ലാം
അതെ, കഴിഞ്ഞ വർഷവും ഈ വർഷമായിട്ട് നമ്മളങ്ങനെ ഓണത്തിന്റെ ആയിട്ടുള്ള പരിപാടീസ് ഒന്നും ഇല്ല, കണ്ടിട്ടുമില്ല,
ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ വർഷം ഒന്നുമില്ല, ഞാൻ പഠിക്കുന്ന അവിടെ ഓണപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
പോയിട്ടുമില്ല.
അവിടെ പോയിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉണ്ടായിരുന്നു.
അതെ,
ഇല്ല, അതേ കണക്ക് നമ്മള് കണക്ഷൻ ട്രിവാൻഡ്രം പോയി, നമ്മളന്ന് സൂവിൽ പോയി.
കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് നമ്മള്
പക്ഷെ അന്ന് അവിടെ
അപ്പൊ ഞങ്ങൾ
ലുലുവിലായിരുന്നു.
അവധിയായിരുന്നു.
ഓണ ടൈമിൽ നമ്മള് ഭീമാപ്പള്ളി പോയതും ഇല്ലിക്കൽ ഇവിടെ രണ്ടിടത്തും പോയ ഓണ വെക്കേഷൻ.
ഭീമാപള്ളിയിലും പോയതും ഇവിടെ പോയതും ഇല്ലിക്ക കല്ല് പോയത്. 2 ദിവസം അടുപ്പിച്ചായിട്ട് ഞങ്ങൾ പോയത്
അല്ലാതെ വേണം ഓണത്തിനായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പക്ഷെ ഈ പ്രാവശ്യം എന്തായാലും ഉണ്ട് ചെറുതായിട്ട് ഓണം ഔട്ട്ഫിറ്റും കാര്യങ്ങളും സദ്യ അത്രയൊക്കെ. അല്ലാതെ ഓണപരിപാടി ആയിട്ട് വേറൊന്നുമില്ല.
അത് നമ്മള് വേറൊരു വീഡിയോ ആയിട്ട് നാളെ ചെയ്യുന്നതായിരിക്കും. തിരുവോണ ദിവസം നാളെയാണല്ലോ, അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും.
അതെ, ഓണം വ്ലോഗ് എന്തായാലും ഉണ്ടാവും.
പുറകില്
പുറകിൽ ഫുഡിങ് സെക്ഷനാണ്.
അതെ, അവിടുന്ന് വാങ്ങിച്ച സാധനം എല്ലാം അടിച്ച് തീർത്തോണ്ടിരിക്കും.
ക്ഷീണിച്ച് നടന്ന് നടന്ന് ക്ഷീണിച്ച്. അപ്പൊ ഇനി കുറച്ച് ഫുഡ് ചെയ്യാന്ന് വിചാരിച്ചു. അവിടെ ഫ്രൂട്ട്സിന്റെ ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷൻ ഉണ്ട്. അവിടെ നിന്ന് എല്ലാം മിക്ക മൊത്തത്തിൽ മിക്സഡ് ആണോ നിക്കാൻ വാങ്ങിച്ച ഒരു സെക്ഷൻ.
ആ, Mixed dry fruit.
ഇതാ ഇനിയിപ്പം അതാന്ന് വിചാരിച്ചു.
ആ ബോട്ടിലിൽ ഇത് തീർന്നോ?
ഇല്ല, അതേ മാറ്റി.
ഇതുകൂടെ കഴിച്ചിട്ട് കഴിക്കാം.
എന്ത്? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് ഗൈസ്. വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ വരാം ഗൈസ്. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.